സംസ്ഥാനത്ത് ഇന്ന് എസ്.എസ്.എൽ.സി പരീക്ഷയ്ക്ക് തുടക്കം കുറിച്ചു.
ഭാഷാ പരീക്ഷയായിരുന്നു ആദ്യ ദിവസം. 4,25,000 വിദ്യാർത്ഥികളാണ് ആകെ പരീക്ഷ എഴുതുന്നത്. കേരളത്തിൽ 2955 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ചോദ്യപേപ്പർ അനുകൂലമായതിന്റെ സംതൃപ്തി വിദ്യാർത്ഥികളിൽ കാണാൻ സാധിച്ചു.
പരീക്ഷ കൃത്യം 9:15-ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. 11:15 വരെയാണ് പരീക്ഷ. കുട്ടികൾ കൃത്യസമയത്ത് തന്നെ പരീക്ഷ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും, സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഫുൾ പ്രസൻ്റാണ്. ഒരൊറ്റ കുട്ടി പോലും ആബ്സെൻ്റ് ആയിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ ഈ വർഷത്തെ പരീക്ഷകൾ എല്ലാ കുട്ടികൾക്കും എഴുതാൻ സാധിക്കട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതാൻ 125 കുട്ടികളാണ്. എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ നമ്മൾ കുട്ടികളെ സജ്ജരാക്കിയിട്ടുണ്ട്. നമ്മുടെ പാരൻസും മാനേജ്മെൻറ്റും മറ്റെല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ്.